ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിൽ ആയില്യം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ സൗമ്യശീലരാണെങ്കിലും ചില കാര്യങ്ങളിൽ വാശിയും നിശ്ചയദാർഢ്യമുള്ളവരും സ്വതന്ത്രമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ദൈനംദിന ജീവിതത്തിലെ ഏതൊരു കാര്യമായാൽ പോലും അതിനെ ആഴത്തിൽ ചിന്തിച്ച് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുമാണ്. എന്നാലോ ചില കാര്യങ്ങളിൽ കർക്കശക്കാരായിട്ടും മാറുന്നവരാണ് ഈ ആയില്യം നക്ഷത്രക്കാർ. തങ്ങളുടേതായ കഴിവിൽ അമിതമായിട്ട് വിശ്വസിക്കുന്നതുകൊണ്ട് താൻ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവരോട് ഒരു പ്രത്യേകമായിട്ടുള്ള സ്നേഹവും വാത്സല്യവും കാണിക്കുന്നവരാണ്. തൻ്റെ മനസ്സിന് ഇഷ്ടമുള്ളവരോടാണെങ്കിൽ നല്ലതുപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായിട്ട് പെരുമാറുവാനും കഴിയുന്നവരാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ക്ഷമാശീലം കുറഞ്ഞവരായതുകൊണ്ട് ഇവരുടെ മുന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും പെട്ടെന്ന് എടുത്തു ചാടുകയും സ്വന്തം പരിതസ്ഥിതികളെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരായിട്ടും മാറും. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ പലപ്പോഴും തിരിച്ചടികളും മനോവിഷമതകളും കിട്ടുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ഇവരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായിട്ടുള്ള പോരായ്മകൾ പറയുന്നതോ ഒന്നും തന്നെ ഇവർക്ക് ഇഷ്ടമാകാറില്ല. ജീവിതത്തിൽ എത്ര തന്നെ സൗഭാഗ്യമുണ്ടായിരുന്നാൽ പോലും താൻ ജീവിതത്തിൽ അനുഭവിച്ചതായ വിഷമതകളെ കൂടെ കൂടെ പറയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ഒരു വ്യക്തിയോട് കൂടുതലായിട്ട് സ്നേഹവും അടുപ്പവും വന്നാലോ അവരുടേതായിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നവരാണ്. കർക്കിടകം രാശിയിൽ വരുന്ന ഈ ആയില്യം നക്ഷത്രക്കാരിലെ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ദൈനംദിന ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ കൂടുതൽ ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ളതായ ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. വൈകാരികമായിട്ടുള്ള സമ്മർദ്ദങ്ങളെയും അനാവശ്യമായിട്ടുള്ള യാത്രകളെയും ഒഴിവാക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് അസമയത്തുള്ളതായ യാത്രകളിലായാലും അനാവശ്യമായിട്ടുള്ള യാത്രകളായാലും ഒഴിവാക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ആരോഗ്യപരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ആലോചന കൂടാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുന്ന പക്ഷം മനസ്സമാധാനക്കുറവിന് സാധ്യത കാണുന്നുണ്ട് ഈ വർഷാരംഭത്തിൽ. എന്നാലോ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴം ഉച്ചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ശനീശ്വരൻ്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതി മൂലവും ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങൾക്കും വളർച്ചയ്ക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മക്കളുടേതായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾക്കും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ഗൃഹസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുവാനും അവർ ഒരുമിച്ച് യാത്രകൾക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങളിൽ നല്ല മികവ് പുലർത്തുവാനും കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിൽ വിജയ സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. പൊതുവെ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ 2026 പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നുണ്ടെങ്കിലും ഈശ്വര പ്രാർത്ഥനയോടൊപ്പം കഠിനാധ്വാനവും ശ്രദ്ധയുമുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും തന്നെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് സർപ്പപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത്, ആയില്യ pooja ചെയ്യുന്നത് എല്ലാം വളരെ നല്ലതാണ്.